ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന, അതായത് അടുത്ത ആഴ്ചയിലെ ഒരു എപ്പിസോഡാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അടുത്ത ആഴ്ചയിലെ ഫുൾ എപ്പിസോഡ്. അപ്പൊ നമുക്ക് കഥയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരം കയ്യോടുകൂടി പൊക്കി നമ്മുടെ ശ്രുതിക്ക് കൊടുത്തിരിക്കുകയാണ്. ശ്രുതിക്ക് മാത്രമല്ല, വീട്ടിലുള്ളവരെല്ലാവരും ഇത് കണ്ട് അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുന്ന ഒരു കാഴ്ച. ഏതായാലും ഈ സീനുകളെല്ലാം കണ്ടു കേട്ടോ. ഈ സീനുകളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ പാതി ജീവൻ തന്നെ പോയി എന്നാണ്, പാതി ജീവൻ തന്നെ പോയി. ഏതായാലും ഈ സമയം നമ്മുടെ ചന്ദ്രയുടെ മുഖത്തോ വല്ലാത്തൊരു പേടിയും ഭയവും ഒക്കെ. അപ്പൊ നമ്മുടെ ശ്രുതി ഇതെല്ലാം കണ്ടിട്ട് പറഞ്ഞു, അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ക്ലയന്റിനെ കാണാൻ വേണ്ടി ഇങ്ങനെ പോകും ശ്രുതി. അങ്ങനെ എങ്ങാണ്ട് പോയപ്പം ക്ലയന്റിന്റെ കൂടെ ഇരുന്ന് എങ്ങാണ്ടാ ഇതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ പിന്നെ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്തോണ്ട് വരികയാണെങ്കിൽ ഇതേ കേക്ക്, അവിടുത്തെ സെക്യൂരിറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കേൾക്കാൻ പറഞ്ഞിട്ട് ആ സെക്യൂരിറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും, ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിക്കും കാര്യം പിടികിട്ടി. ഇത് കള്ളത്തരത്തിലൂടെ തന്നെയാണ് ഇത്രയും നാളും, അതായത് 3-4 മാസം എന്നും രാവിലെ വന്ന് വൈകിട്ടാണ് അവിടുന്ന് തിരികെ പോകുന്നതെന്ന് ആ സെക്യൂരിറ്റി അതിൽ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് നമ്മുടെ ശ്രുതി ആകെ വിറച്ചു നിൽക്കുകയാണ് കേട്ടോ. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരവസ്ഥ, എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് വിളറി വെളുത്ത് നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയ്ക്കൊന്നും മിണ്ടാനില്ല. അപ്പൊ ചന്ദ്രനെ കണ്ടതും നമ്മുടെ സച്ചി പറയാണ്, ദേ അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മ എന്താ ഷോക്കായി അല്ല ഷോക്കാകാത്തത്, അമ്മയ്ക്കിത് നേരത്തെ അറിയാമെന്ന് തോന്നുന്നല്ലോ അച്ഛാന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, ചന്ദ്രയെ നിനക്ക് നേരത്തെ അറിയാമോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പറയുകയാണ്, അതെ എനിക്ക് നേരത്തെ അറിയായിരുന്നു. ആദ്യം സമ്മതിച്ചില്ല കേട്ടോ, അത് കഴിഞ്ഞാണ് പറയുന്നത് എനിക്ക് നേരത്തെ അറിയായിരുന്നു, അവന് നാണക്കേടാവൂല്ലോ എന്ന് ഓർത്തിട്ടാ ഞാൻ ഇവിടെ പറയാതിരുന്നത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയോട് ചോദിക്കുക, രവീന്ദ്രൻ ചോദിക്കുക, അല്ല മോക്കിതൊന്നും അറിയില്ലായിരുന്നോ? ഇല്ല, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു അച്ഛാ. അപ്പം അവ ശമ്പളം കൊണ്ടുവന്നുകൊണ്ടിരുന്നത് അതെവിടെന്നായിരുന്നു? അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അതെവിടെന്നാ, അല്ല ഇവിടെ ഒരാളുണ്ടല്ലോ സഹായത്തിന്, ഹെൽപ്പിന്, സ്വന്തം പുന്നാര അമ്മ, അമ്മയുടെ പുന്നാര മകൻ, അപ്പൊ എവിടെന്നെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാലോ. ഓ എന്തൊക്കെയായിരുന്നു എന്റെ പൊന്നു പൗഡർ എടുത്തി എന്നെ എത്രമാത്രം അപമാനിച്ചു. എനിക്ക് ഒരു ദിവസം ഇവിടെ ജോലിയില്ലാതെ വന്നപ്പം ഭാര്യയും ഭർത്താവും കൂടെ ചേർന്ന് തന്നെ അങ്ങോട്ട് ഉരുട്ടിയില്ലേ. ജോലിയില്ലാത്തവനെന്നോ കാറ് കഴുകാൻ പോകുന്നവനെന്നോ എന്തൊക്കെയായിരുന്നു. എന്നിട്ടിപ്പോ ഒരു ജോലിയും വേലയും കൂലിയില്ലാതെ ഭർത്താവ് ഭാര്യനെ പറ്റിച്ചപ്പോ ഒരു പ്രശ്നവും ഇല്ലേ എന്റെ പൊന്നു പൗഡർ എടുത്തി എന്നിങ്ങനെ ചോദിക്കാം. ഇത് കേട്ടപ്പോഴത്തേക്കും ചന്ദ്ര, എടാ സച്ചി നീ മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ എന്തിനു മിണ്ടാതിരിക്കുന്നു, ഞാൻ എന്തിനു മിണ്ടാതിരിക്കണം, ഒരു ഭാര്യയാകുമ്പോഴേ ഇതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് അറിയണം. അല്ലാതെ തന്റെ ഭർത്താവ് നല്ലവനാണ്, തന്റെ ഭർത്താവ് വലിയവനാണെന്നൊക്കെ പറഞ്ഞ് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതല്ല, ഇതിനപ്പുറവും അനുഭവിക്കേണ്ടി വരും. ഏതായാലും എന്റെ പൊന്ന് രേവതി, നീ ഭാഗ്യവതിയാടി. കാരണം എന്തൊക്കെ പണി, എനിക്കൊരു പണിയില്ലെങ്കിലും ഞാൻ എന്തൊക്കെ ജോലി ചെയ്തിട്ടാണെങ്കിലും എന്റെ കുടുംബം ഞാൻ പോറ്റും. അല്ലാതെ എനിക്ക് ഇങ്ങനെ വൃത്തികെട്ട നുണകൾ പറഞ്ഞു കെട്ടേണ്ട ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ വർഷയ്ക്ക് ഇത് കേട്ടിട്ട് വർഷ പറഞ്ഞു, അല്ലെങ്കിൽ ഇതെന്താ ശ്രുതി ചേച്ചി, ശ്രുതി ചേച്ചിയുടെ ഭർത്താവ് ഇങ്ങനെയായി പോയത്? ശ്ശേ, എനിക്ക് ഓർത്തിട്ട് തന്നെ ലജ്ജ തോന്നുന്നു. ഓ കഷ്ടമുണ്ട് കേട്ടോ, സത്യമായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോ ഒരു സിനിമ കാണുന്നത് പോലെ ഇത്രയും ദിവസം ഒരാള് പറ്റിക്കുക എന്ന് പറഞ്ഞാല്, അതും സ്വന്തം ഭാര്യനെ പറ്റിക്കുക എന്ന് പറഞ്ഞാല്, ഇതിപ്പോ ചേച്ചിക്ക് കഴിവില്ലാത്ത പോലെ ആയി പോയില്ലേ ശ്രുതി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ശ്രുതിക്ക് ഇതും കൂടെ കേട്ട് കഴിഞ്ഞാൽ സഹിക്കുവോ? ശ്രുതി വല്ലാത്തൊരവസ്ഥയില്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അവനെക്കുറിച്ച് നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ധാരണയുണ്ടായിരുന്നു, എനിക്കിത് വലിയ ഷോക്കായിട്ടൊന്നും തോന്നുന്നില്ല ശ്രുതി മോളെ, പക്ഷേ അവൻ നിന്നോട് സത്യങ്ങൾ പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് ചെറിയ വിഷമമുണ്ട് എന്നിങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറയാണ്. ഈ സമയത്താണ് ഒരാൾ കയറി വരുന്നത്. ഇത് ആരാ ഈ നടവാതൊക്കെ കൊണ്ട് പൂക്കട്ടയും വെച്ചോണ്ടിരിക്കുന്നത്? ഇതെന്നത്തിന് ഈ വീട്ടിന്റെ ഫ്രണ്ടിൽ കൊണ്ട് പൂക്കട്ട വെച്ചിരിക്കുന്നത്? ഹാ ഹാ, എന്റെ കമ്പനിയിൽ നിന്ന് ബോസ് വല്ലതും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ തിരക്കി ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണത്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങി. ആര്? നമ്മുടെ ശ്രുതിയാണ് കേട്ടോ. ശ്രുതി കയറി വന്നതും സച്ചി ചോദിച്ചു, ഏത് കമ്പനിയില് ബോസ്? ആ അത് പിന്നെ എന്റെ കാർ ഷോറൂമിലെ ബോസോ, അല്ലെങ്കിൽ എന്നെ കാണാൻ എത്ര പേരൊക്കെ വരും? അതൊന്നും പറയാതിരിക്കുന്ന നല്ലത്. ആ ശ്രുതി കേട്ടോ, ശ്രുതി ഞാൻ ഒന്ന് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ബാക്കി എല്ലാവരുടെ മുഖം പോലും ശ്രദ്ധിക്കാനുള്ള സമയം നമ്മുടെ ശ്രുതിക്കില്ല. ശ്രുതി അപ്പോഴും നുണകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രുതി അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, ഓ അത് പിന്നെ ഇന്നേ ഒരു ഫേമസ് സിനിമാ താരം ഞങ്ങളുടെ ഷോറൂമിൽ വന്നു. ഓ എന്ത് ചെയ്യാനാ, എന്നെ അങ്ങോട്ട് വല്ലാണ്ടങ്ങ് പിടിച്ചുപോയി. ഓ ഒരു കാറ് ബുക്ക് ചെയ്യാൻ വന്നയാള് എന്റെ സംസാരവും എന്റെ ഈ സംഭാഷണ ശൈലി രീതിയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, 2 കാറാ ബുക്ക് ചെയ്തത്. ഓ എന്തൊക്കെയായിരുന്നു, എന്നെ കുറിച്ച് കുറേ പുകഴ്ത്തി പറഞ്ഞു കേട്ടോ. അവരേതാണ്ട് കമ്പനിയൊക്കെ ഇടുന്നുണ്ടെന്നോ, അപ്പൊ അതിന്റെ MD ആക്കാൻ താല്പര്യം ഉണ്ടെന്നോ എന്നൊക്കെ പറഞ്ഞു. എന്റെ ബിസിനസിനെ കുറിച്ചും എനിക്ക് നല്ല ബിസിനസ് മൈൻഡ് ഉണ്ടെന്നും ഒക്കെ ഇങ്ങനെ ഒത്തിരി എന്നെ പുകഴ്ത്തി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. ഓ ആണോ, അയ്യോ വല്ലാത്ത ഒരു പുകഴ്ത്തലായി പോയല്ലോ എന്റെ സുധി എന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് ആ ടി വിയിൽ പെട്ടെന്ന് നോക്കുന്നത്. ടി വിയിൽ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കുമാണ് സുധി ഇങ്ങനെ പാർക്ക് കാണുന്നത്. അപ്പൊ സുധി നല്ല പരിചയമുള്ള പാർക്കാണല്ലോ ഇത് എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും ആ അതെ അതെ അതെ, നല്ല പരിചയം കാണും, എന്റെ ചേട്ടൻ ഇത് നല്ല പരിചയം കാണുന്നേ, ഏതായാലും ഇത് പ്ലേ ചെയ്ത് കാണിക്കാം, ഇതിനകത്ത് അഭിനയിക്കുന്നവരെയും പരിചയം കാണുമായിരിക്കും ഏട്ടന് എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങ് പ്ലേ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും സ്തംഭിച്ചു പോയില്ലേ നമ്മുടെ സുധി. അന്തം വിട്ട് കുന്തം പോലെ വായു എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന, പ്രാണജീവന് വേണ്ടി കൊതിക്കുന്ന ഒരു സുധീനെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു തുള്ളി ശ്വാസം പോലും വിടാൻ പറ്റുന്നില്ല, ഇങ്ങനെ വായും പൊളിച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും മോനെ സുധി അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ഇത്രയും വീമ്പിളക്കിയപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ടായിരുന്നു, വേണ്ട മോനെ സുധി വേണ്ട, നിർത്ത്, നീ ഇനി സംസാരിക്കണ്ടെന്ന്. പക്ഷെ അതൊന്നും കേൾക്കാതെ അങ്ങ് നോണയങ്ങ് വെട്ടി അടിച്ചു കേട്ടോ. ഏറ്റവും ലാസ്റ്റ് രവീന്ദ്രൻ ചോദിച്ചു, എടാ നീ അപ്പൊ രാവിലെ പൊതിയും കെട്ടി പോകുന്നത് എന്തിനാ? നീ എന്തിനാ പൊതിയും കെട്ടി പോകുന്നത്? എടാ നാണം ഉണ്ടോടാ നിനക്ക്? ഞങ്ങളെ നീ പറ്റിച്ചോ, ഞങ്ങൾക്കിത് സ്ഥിരം ഒരു ശീലമാ. പക്ഷെ നിന്നെ മാത്രം ഉദ്ദേശിച്ച്, നിന്നെ മാത്രം ആശ്രയിച്ച്, നിന്നെ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണിവിടെ ഉണ്ട്, അത് നീ മറന്നു പോയല്ലേടാന്ന് ചോദിച്ചു. അപ്പൊ ചന്ദ്ര പറഞ്ഞു, അവനെ വഴക്ക് പറയാതെ, അത് പിന്നെ അവൻ എന്നോടെല്ലാം പറഞ്ഞിരുന്നു. ദേ ചന്ദ്രേ, നീ മിണ്ടരുത്. നീയേ ഇത് എത്രാമത്തെ കള്ളത്തരവാ ചെയ്യുന്നത്? നീ ആദ്യം അവന് വേണ്ടി നീ എന്താ ചെയ്തത്? പ്രമാണം പണയം വെച്ച് കൊടുത്തു. ഇതിപ്പം ദേ അടുത്ത കള്ളത്തരം അവന് വേണ്ടി തന്നെ ചെയ്തിരിക്കുന്നു. എടാ നിനക്ക് നാണം ഉണ്ടോടാ? ഇതിലും ഭേദം നിനക്ക് പോയി ചത്തുകൂടേടാ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വർഷയും പറഞ്ഞു, ഓ എങ്കിലും ഇത് മോശമായി പോയി. ഒരിക്കലും എന്റെ ശ്രീകാന്ത് ഇങ്ങനെയൊന്നും ചെയ്യില്ല. എന്റെ ശ്രീകാന്തിന്റെ മനസ്സിൽ ഞാൻ അറിയാത്ത ഒന്നുമില്ല. ഓ ശ്രുതിയേട്ടത്തിനെ സമ്മതിക്കണം കേട്ടോ. എങ്കിലും ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെ നിൽക്കുന്നു എന്ന രീതിയിൽ വർഷം ഇങ്ങനെ എല്ലാം തുറന്നു പറയൂലോ. അപ്പോഴത്തേക്ക് രേവതി ആണെങ്കിൽ എന്തായിരുന്നു, അല്ല എന്റെ ഭർത്താവേ ഇവിടെ നിന്ന് ഒരു ദിവസം കാറ് കഴുകാനാ പോയതെന്നും പറഞ്ഞ് എന്റെ ഭർത്താവിന് ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അതും മാത്രമല്ല അതൊരു എന്താ പറയുക, അതൊരു അഴുക്ക് പണിയാണെന്നോ എന്തൊക്കെയോ പറഞ്ഞു ഒരുപാട് അപമാനിച്ചിട്ടുണ്ട്. ഏതായാലും പണിയില്ലാത്തവനെ പോലെ അല്ലല്ലോ എന്ന് നമ്മുടെ രേവതിയും പറഞ്ഞു കേട്ടോ. രേവതി ഒട്ടും മടിച്ചില്ല. എല്ലാം കൊണ്ടും നമ്മുടെ ശ്രുതിക്ക് വിഷമം വന്ന് ശ്രുതി ഓടി റൂമിനകത്തേക്ക് പോയി. സച്ചിയാണെങ്കിലോ ചെല്ല് ചെല്ല്, പുറകെ ചെല്ല്, സമാധാനിപ്പിക്ക, അല്ലാതിപ്പ എന്താ ചെയ്യുക, വേലയും കൂലിയില്ലാത്ത നാറി വൃത്തികെട്ടവൻ. എടാ നിനക്ക് പണിയില്ലെങ്കിൽ പണിയില്ലെന്ന് പറഞ്ഞൂടെ? ഇതിപ്പം പണി ഉണ്ടെന്നും പറഞ്ഞ് പാർക്കിൽ പോയി രാവിലെ മുതൽ കുട്ടിമറിയുന്ന നാണം ഉണ്ടോടാ നിനക്ക്? വാ രേവതി, പൂക്കടയിലേക്ക് പോകാം എന്ന് പറഞ്ഞ് സച്ചി അങ്ങ് പോയി. സുധിയും ശ്രുതി അല്ല സോറി വർഷയും ശ്രീകാന്തും അങ്ങ് പോയി. പിന്നെ അവിടെ ഉള്ളത് നമ്മുടെ സുധിയാണല്ലോ. രവീന്ദ്രനും ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് പോയി. ചന്ദ്ര പറഞ്ഞു, മോനെ ഇതിപ്പോ എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ആവുന്ന തരത്തിൽ എങ്ങനെയെങ്കിലും ശ്രുതിയോട് പറയണമെന്ന്. അപ്പൊ നീ ഇതെല്ലാം മറച്ചു വെച്ചു, അനുഭവിക്കോ, ഒറ്റയ്ക്ക് അങ്ങോട്ട് അനുഭവിക്കും. അയ്യോ അമ്മേ എനിക്കറിയില്ല അമ്മേ, ഞാൻ ഇനി എന്താ അമ്മേ ചെയ്യേണ്ടത്? എന്ത് ചെയ്യാനാ, എല്ലാവരും അറിഞ്ഞു, ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല. ദേ ചെല്ല, നിന്റെ ഭാര്യേനെ സമാധാനിപ്പിക്കാൻ നോക്കാൻ പറഞ്ഞു. അയ്യോ എനിക്ക് പേടിയമ്മേ. പേടി ഇത്രയും കാണിച്ചു വെക്കാൻ നിനക്ക് പേടിയില്ലായിരുന്നല്ലോ, ചെല്ലടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി അവിടെ ബെഡിലിരുന്ന് ഭയങ്കര കരച്ചിലോട് കരച്ചില് ചെല്ലാണ്. ശ്രുതി ചെന്നിട്ട്, ശ്രുതി ശ്രുതി സോറി ശ്രുതി സോറി, ഞാൻ ഒരിക്കലും ദേ എന്നോട് മിണ്ടരുത്, ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാനാ പറഞ്ഞത്, എന്നോടൊരു അക്ഷരം മിണ്ടരുത് നിങ്ങള് എന്തുമാത്രം ഞാൻ സ്നേഹിച്ചു, ഞാൻ എത്ര കഷ്ടപ്പെട്ട ഓരോ ജോലി മേടിച്ചു തന്നത്. വേണ്ട, ജോലി ഇല്ലെങ്കിൽ പോട്ടെ, നിങ്ങൾ ഈ വീട്ടിൽ എനിക്ക് എന്ത് വിലയാ തരുന്നത്? നിങ്ങളുടെ അമ്മയ്ക്ക് കൊടുക്കുന്ന വില നിങ്ങൾ എനിക്ക് തരുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം സത്യങ്ങളൊക്കെ നിങ്ങളുടെ അമ്മയ്ക്ക് അറിയായിരുന്നു. എന്നിട്ട് എന്നോട് നീ മറച്ചു വെച്ചില്ലേ? എന്തിനു വേണ്ടി? അപ്പൊ ഞാൻ നിന്റെ ആരാ? ഞാൻ എന്തിനാ നിന്നെ സ്നേഹിച്ചത്? ഞാൻ എന്തിനാ നിന്നെ വിശ്വസിച്ചത്? എനിക്ക് എന്നോട് തന്നെ അറപ്പും വെറുപ്പും തോന്നുക. ശ്രുതി ഇറങ്ങിപ്പോ, എനിക്കിനി ശ്രുതി നിന്നെ കാണണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പതുക്കെ ഇങ്ങനെ വന്ന് തോളത്ത് തട്ടാണ് കേട്ടോ. അയ്യോ ശ്രുതി ക്ഷമിക്ക്, ദേ എന്റെ ദേഹത്ത് പിടിക്കരുതെന്നാ പറഞ്ഞത്. എന്റെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ചെരുപ്പൂരി അടിക്കും, മര്യാദയ്ക്ക് മാറിപ്പോകാനാ പറഞ്ഞത്. എനിക്ക് സ്വൈര്യം കെട്ടിരിക്കുക, ഞാൻ ഒരുപാട് വിശ്വസിച്ചു പോയി. അതുകൊണ്ടാ ശ്രുതി ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്, അറിയാലോ. എന്നിട്ട് എന്നോട് നീ ഇപ്പൊ ചെയ്തത് വിശ്വാസവഞ്ചനയാ, വെറും വിശ്വാസവഞ്ചന. നിനക്ക് ജോലി ഇല്ലെന്ന് അറിഞ്ഞാലും ഞാൻ നിന്നെ സ്വീകരിക്കും. ഇപ്പൊ നിനക്ക് ഒരു മാസമല്ല ഒരു വർഷം ജോലി ഇല്ലെന്ന് അറിഞ്ഞാലും ഞാൻ നിന്നെ പോറ്റും. എന്നിട്ടും നീ എന്നോട് ആ വിശ്വാസം കാണിച്ചില്ല, നീ നിന്റെ അമ്മയോട് ആ വിശ്വാസം കാണിച്ചു, നീ എന്നോട് കാണിച്ചില്ല. ആയിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ, എനിക്ക് മനസ്സിലായി. റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാനാ പറഞ്ഞത്, എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം ഇവിടെ, റൂമിൽ നിന്നൊന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്നും പറഞ്ഞ് തള്ളി പുറത്തേക്കാക്കിയിട്ട് വാതിലും അങ്ങ് അടച്ചു കേട്ടോ നമ്മുടെ ശ്രുതി. ഏതായാലും പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രുതി നേരെ കൂട്ടുകാരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കൂട്ടുകാരിയോട് മീരയോട് സങ്കടങ്ങളൊക്കെ പറഞ്ഞു. മീരയോട് സങ്കടങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും മീര വേറൊന്നും അല്ലാട്ടോ പറഞ്ഞത്, നമ്മളെല്ലാം പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. നിനക്ക് കരയുവാനുള്ള അർഹതയില്ല, കാരണം നീ വലിയൊരു തെറ്റും നീ വലിയൊരു കള്ളവും ഒക്കെ കൊണ്ടുപോകുന്ന ഒരാളല്ലേ, നീ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളല്ലേ. നീ അത് ശ്രുതിയോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ നിനക്ക് എന്താണ് അർഹതയിരിക്കുന്നത് ശ്രുതി കരയാനെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാനുണ്ടല്ലോ കള്ളം പറഞ്ഞത് എനിക്ക് ജീവിക്കാൻ വേണ്ടിയല്ലേ, എനിക്ക് അവന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയല്ലേ, സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ വേണ്ടിയല്ലേ. ഇത് അതുപോലെയാണോ? ഇത് ഞാൻ സഹിക്കില്ല, ഞാൻ ഒരിക്കലും സഹിക്കില്ല. എല്ലാവരുടെയും മുമ്പിൽ തോലി ഉരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു, അറിയാമോ നിനക്ക്? ആ ഒരു അവസ്ഥ ഒരു പെണ്ണുങ്ങൾക്കും വരില്ലെന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. രേവതിയുടെ മുമ്പിലും ശ്രുതിയുടെ മുമ്പിലും അതുപോലെ ശ്രീകാന്തിന്റെ മുമ്പിലും ആ കുടിയനായ സച്ചിയുടെ മുമ്പിലും ഞാൻ വല്ലാണ്ട് താന്നുപോയി. എന്നോട് ഒരിറ്റ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞേനെ. പക്ഷെ എന്നോട് സ്നേഹമില്ല അവന്. അവനൊരു കള്ളനോ, പേരും കള്ളനാ. അതൊന്നും അറിയാതെയാണല്ലോ ഞാൻ അവനെ വിവാഹം കഴിച്ചതെന്ന് ഓർത്തിട്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചില്. അപ്പോഴത്തേക്കും നമ്മുടെ വർഷയല്ല സോറി മീര പറഞ്ഞു, അതെ നീ ഇപ്പൊ സമാധാനമായിട്ട് നീ കൂളാകുക, നീ ഇപ്പം ആ ഒരു മസിലൊക്കെ അങ്ങ് വിട്, നീ അതങ്ങ് മറക്ക, പോട്ടെ, ഇനി കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, ഈ ജീവിതം നീ ചുമ്മാ നിന്റെ ജീവിതം തന്നെ നീ തല്ലിക്കെടുത്തരുത് ശ്രുതി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നീ ഇവിടെ ഇരിക്കെ, ഞാനിപ്പോ കോഫി എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞ് കോഫി എടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ കോഫി എടുക്കാൻ വേണ്ടി പോയി. കോഫി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നമ്മുടെ ശ്രുതിനെ കാണുന്നില്ല. ശ്രുതി അപ്പ തന്നെ സ്ഥലം വിട്ടു കേട്ടോ. ഏതായാലും പേടിച്ചു പോയി. കാരണം മാനസികമായിട്ട് മാനസിക നില തെറ്റിയിരിക്കുകയാണ് ശ്രുതിയുടെ. എന്ത് ചെയ്യുന്ന അറിയത്തില്ല. ഉടനെ തന്നെ ഫോൺ എടുത്തിട്ട് ശ്രുതിനെ വിളിച്ചിട്ട്, ഇവിടെ ശ്രുതി വന്നായിരുന്നു, കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, അവള് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്, അവൾ എങ്ങോട്ട് പോയെന്നറിയില്ല, അങ്ങോട്ടേക്ക് വന്നോന്ന് ചോദിച്ചപ്പോ ഇല്ല, ഇങ്ങോട്ടേക്ക് വന്നില്ലെന്ന് പറഞ്ഞു. ഏതായാലും നേരം രാത്രിയായി, ശ്രുതിനെ കാണുന്നേ ഇല്ല. വല്ലാത്ത ടെൻഷനും പരവേശവും ഒക്കെ ആർക്ക്? നമ്മുടെ ശ്രുതിക്ക്. ശ്രുതിയാണെങ്കിൽ ഇറങ്ങി ചെന്നില്ലേ, എന്റെ ഭാര്യനെ കാണുന്നില്ല, ദേ ഇവൻ ഒറ്റ ഒരുത്തൻ കാരണമാന്ന് പറഞ്ഞ് സച്ചിയുടെ മെക്കിട്ട് കയറാനും തുടങ്ങി. സച്ചി പറഞ്ഞു, ഞാൻ കാരണം എന്ത് സംഭവിച്ചെന്നാ, അയ്യോ നീയുള്ള കള്ളത്തരം എല്ലാം കൂടെ ചെയ്തു വെച്ചിട്ട് എന്ന് പറഞ്ഞപ്പം അവിടെ വർഷയും ശ്രീകാന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വർഷ പറഞ്ഞു, അല്ല സച്ചിയേട്ടൻ കാരണം തന്നെ ഇതൊക്കെ സംഭവിച്ചത്. സച്ചിയേട്ടാ, സുധിയേട്ടൻ ചെയ്തത് തെറ്റൊക്കെ തന്നെയാ, പക്ഷെ ഒരു ഭാര്യയുടെ മുമ്പിൽ വെച്ചൊരു മനുഷ്യനെ അപമാനിക്കുന്നതിനൊരു പരിധിയില്ലേ, എല്ലാം കേട്ട് സഹിച്ച് നിൽക്കാൻ താങ്ങാൻ പറ്റുന്നൊരു മനസ്സല്ലായിരുന്നു. അപ്പം ശ്രുതി ചേച്ചിക്ക് ഇതിപ്പോ ഒറ്റയടിക്ക് എല്ലാവരുടെയും മുമ്പിൽ അപമാനിക്കുന്ന പോലെ ആയി പോയില്ലേ, അല്ലെങ്കിൽ പിന്നെ രഹസ്യമായിട്ട് ചെന്ന് പറയണമായിരുന്നു, ഇത് പരസ്യമായിട്ട് അപമാനിച്ച പോലെ ആയി പോയത് കൊണ്ട് തന്നെ ഈ തെറ്റ് സച്ചിയേട്ടന്റെ തന്നെയാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്ര അങ്ങോട്ട് തുടങ്ങി, ഇവൻ കാരണം എന്റെ കുഞ്ഞിന്റെ ജീവിതം നശിച്ചു പോവുള്ളൂ, ഇവൻ ഒറ്റ ഒരുത്തൻ കാരണമാ, നിനക്ക് അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് എന്തിനാടാ നീ പരസ്യമായിട്ട് ആ പെങ്കൊച്ചിനെ അപമാനിച്ചത്, ഞാൻ തപ്പിക്കണ്ടുപിടിച്ചൊരു കോടീശ്വരിയാ, നിനക്കറിയാമോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങോട്ട് തുടങ്ങി. ഏതായാലും ശ്രുതിയാണെങ്കിൽ കരച്ചിലോ കരച്ചിലോ, എനിക്കിപ്പൊ എന്റെ ശ്രുതിനെ കാണണോ, അവളെന്നെ ഇട്ടിട്ട് പോയി, അയ്യോ എനിക്കിപ്പം കാണണേ, അയ്യോ എന്റെ ഭാര്യ പോയേ എന്ന് പറഞ്ഞുകൊണ്ട് കരച്ചിലോട് കരച്ചില് നമ്മുടെ ശ്രുതി. ലാസ്റ്റ് രേവതി പറഞ്ഞു, സച്ചേട്ടാ ശരിയാ പറഞ്ഞത്, മോശമാണ് സച്ചേട്ടാ ചെയ്തത്, എങ്കിലും സാരമില്ല പോട്ടെ, ഒരു കാര്യം ചെയ്യ. നമ്മുടെ രേവതി പതിയാട്ടോ ചെന്ന് പറയുന്നത് സച്ചിയോട്, പബ്ലിക്കായിട്ടല്ല പറയുന്നത് സച്ചി ചേട്ടൻ ചെയ്തത് മോശമായി പോയെന്ന്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, ഒരു പെങ്കൊച്ച രാത്രിയായിട്ടും ഇതുവരെ കയറി വന്നില്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ പോകാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ സുധിയാണെങ്കിൽ ഞാൻ പോവാന്ന് പറഞ്ഞ് റെഡി ആയിട്ട് നിൽക്കും, ഇപ്പൊ എനിക്ക് എന്റെ ഭാര്യേനെ കാണണം, എന്റെ ഭാര്യേനെ കണ്ടേ പറ്റുള്ളൂ പറഞ്ഞു. അപ്പൊ സച്ചി പോകാൻ തയ്യാറായില്ല. അപ്പൊ സച്ചിയോട് രവീന്ദ്രൻ പറഞ്ഞു, പോടാ നീ പോ, ഏതായാലും ചെല്ല, അവനെ തന്നെ വിടണ്ടാന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇന്നോവയായിട്ട് പോവുകയാണ്. ഏതായാലും പോകുന്ന വഴിക്ക് ബഹുരസങ്ങളാണ് കേട്ടോ. നമ്മുടെ സച്ചി കാണിക്കുന്ന ഓരോരോ കോമഡി കണ്ടു കഴിഞ്ഞാൽ സത്യമായിട്ടും ചിരി വരും. ഭാര്യനെ കാണാതെ അത്രമാത്രം വേദന അനുഭവിച്ചിരിക്കുന്ന നമ്മുടെ ശ്രുതിനെ കുത്തി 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 നോവിക്കാന്നൊക്കെ കേട്ടിട്ടല്ലേ ആ ഒരു അവസ്ഥ. ഈ സമയം നമ്മുടെ ശ്രുതി എവിടെയാ പോയെന്നറിയാമോ? വീട്ടില് അമ്മയുടെ മോന്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറയുകയാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരയുകയാണ് കേട്ടോ. ഭയങ്കര കരച്ചിലാണ്. ഏതായാലും അമ്മ പറയുന്നുണ്ട് ശ്രുതിയോട്, പോട്ടെ നീ ആ വിഷയം വിട്, നീ ചെയ്ത കള്ളത്തരത്തിന്റെ അത്രയും വലിയ കള്ളത്തരം ഒന്നും അല്ലല്ലോ അവൻ ചെയ്തിരിക്കുന്നത്. നിന്റെ ഈ കള്ളത്തരങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, അത് നീ ഒന്ന് മനസ്സിലാക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാണ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്കായിക്കോട്ടെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുന്നത്, അതായത് വണ്ടി കയറി ശ്രുതി വണ്ടി കയറി പോയത് എങ്ങോട്ടേക്കാണെന്ന് ബസ് സ്റ്റാൻഡിൽ അന്വേഷിച്ചപ്പോൾ ഇന്ന സ്ഥലത്തേക്കാണ് ടിക്കറ്റ് എടുത്തേക്കുന്നതെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. അതായത് നമ്മുടെ ശ്രുതിയുടെ വീട്ടിന്റെ ആ പരിസര ഭാഗത്തേക്ക് തന്നെയാണ് ഇവർ അന്വേഷിച്ചു പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്കും പെട്ടെന്ന് സച്ചി ഇവരുടെ വീട് കാണും. ഇവരുടെ വീടെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതിയുടെ അമ്മയുടെ ആദ്യം അവിടെ ഉണ്ടല്ലോ. ആ വീട് കാണുമ്പോഴത്തേക്കും ജസ്റ്റ് എന്നാ പിന്നെ വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് അവിടെ കയറും. അവിടെ കയറി കഴിയുമ്പോഴത്തേക്കും ആദ്യമായിട്ടാണ് നമ്മുടെ ശ്രുതിയുടെ ഭർത്താവിനെ നേരിട്ട് കാണുന്നത് ശ്രുതിയുടെ അമ്മ. അപ്പൊ ഒരുപാട് സങ്കടങ്ങളൊക്കെ തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ ഭർത്താവാണെന്ന് അറിയുകയും അങ്ങനെ ശ്രുതിനെ കാണാനില്ലാത്തോണ്ട് അന്വേഷിച്ചു വന്നാന്ന് അറിയുകയും നമ്മുടെ ശ്രുതി ഒരുപാട് കരയുകയൊക്കെ ചെയ്യുക അമ്മയുടെ മുമ്പിൽ വെച്ച്. ഇതെല്ലാം നമ്മുടെ ശ്രുതി വീട്ടിനകത്തിരുന്ന് കേൾക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ ശ്രുതിയുടെ അമ്മ, എടി പാവം ഉണ്ടടി, നിന്നെ അതുപോലെ സ്നേഹിക്കുന്നില്ലേ ആ മനുഷ്യൻ, നീ പോക, നീ തിരിച്ചു പോ എന്നും പറഞ്ഞ് തിരിച്ചു വിടുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ശ്രുതിയും സച്ചിയും ചെല്ലുന്നതിന് മുമ്പ് തന്നെ വീട്ടിലേക്ക് ശ്രുതി എത്തും. അപ്പൊ അതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അടിപൊളി വിശേഷമാണ് കേട്ടോ നമ്മൾ ഇനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷം തന്നെയാണ്. അപ്പൊ ഞാൻ ഒത്തിരി നീട്ടിക്കുറുക്കി പറയുന്നില്ല, ഇന്നെനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സ്ത്രീകളാണല്ലോ, നമുക്ക് ഈ എന്താ പറയാ കുടുംബശ്രീയും സംഘമൊക്കെ ഉണ്ടല്ലോ. ഇന്ന് ഞങ്ങൾക്ക് ശനിയാഴ്ചയാണ് കേട്ടോ, ചിലവർക്ക് ഞായറാഴ്ച, ഞങ്ങൾക്ക് ശനിയാഴ്ചയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അവിടം വരെയൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന എന്റെ സമയം പോവുകയല്ലേ. അപ്പൊ ഏതായാലും പോയിട്ട് വരാട്ടോ. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും അടുത്ത ആഴ്ചയിലെ വീക്കെൻഡ് പ്രമോയായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.